ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള തക്കാളി ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണിത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതേപോലെ തന്നെ ദോശയുടെ ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ചമ്മന്തിയാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഈ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലൊരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഞാനൊരു 10 മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു 5-8 വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക്. ഇതൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിന്. എല്ലായിടത്തേക്കും ഒന്നാക്കി കൊടുക്കത്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഇതേപോലെ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇത് വെച്ച് കൊടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, അപ്പം പെട്ടെന്ന് തക്കാളി കരിഞ്ഞു പോവുള്ളൂ, അല്ലാണ്ട് ഉള്ളു വെന്ത് കിട്ടൂല. അപ്പോൾ ചെറിയ തീയിൽ ലോയിന്നും കുറച്ച് ആക്കിങ്ങായിട്ടും വെച്ച് കൊടുക്കുക. അപ്പോൾ ശരിക്കും ഉള്ളും വെന്ത് കിട്ടും, തക്കാളിയുടെ സവാളയുടെ ഒക്കെ അതിനാണ്. അല്ലാണ് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, ഇതേപോലെ മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഇത് നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചുങ്ങായിട്ടാണ് ഞാനിതിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോഴോ പെട്ടെന്ന് ഉള്ളും വെന്ത് കിട്ടുള്ളൂ. ഇനി നമുക്ക് തക്കാളിയൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. സവാളൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്, സോഫ്റ്റായി വന്നിട്ടുണ്ട് കണ്ടോ. സവാളൊക്കെ ഒന്ന് അടർന്ന് എതളൊക്കെ ഇങ്ങനെ അടർന്ന് പോലെ കിടക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ തുറന്നിട്ടുണ്ടായില്ല, ഇളക്കിയിട്ടുണ്ടായില്ല. ഇപ്പോഴാണ് ഞാൻ തുറന്ന് ഇളക്കണത് കണ്ടോ. നല്ല പോലെ സവാളൊക്കെ സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് തക്കാളിയുടെ ഒരു സൈഡും കൂടി വെന്ത് വരണം. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് കോരി മാറ്റണ്ട. നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കരിഞ്ഞ് ചെറുതായിട്ടൊന്നും ഇതായി വന്നിട്ടുണ്ട്, എന്നാലും ഉള്ളൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം.
ഇത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് ഉള്ളൊക്കെ വെന്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഈ ചമ്മന്തിക്ക്. ഈ ചമ്മന്തി ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ചമ്മന്തിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ടും കോരിയെടുക്കാം. ഇനി നമുക്ക് സെയിം പാനിൽ തന്നെ നമുക്ക് മുളക് കൊടുത്ത് വെച്ചിട്ടുള്ളത് ഇട്ടൊന്ന് വറുത്തെടുക്കാം. കൂടെ തന്നെ ഞാൻ ഒരു സ്പൂണ് അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും ഒന്ന് വറുത്തെടുക്കുക ഇതോടൊപ്പം തന്നെ. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉഴുന്ന് ചേർക്കാം കേട്ടോ. അരിക്ക് പകരം ഞാനിപ്പോൾ അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാനും കൂടി ഒന്ന് വറുത്തെടുക്കുക. ഈ മുളകും അരിയൊക്കെ ഒന്ന് വറുത്ത് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഒരു 3-4 കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്. ബാക്കിയാണ് എരിവുള്ള മുളക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അരിയൊക്കെ ഇങ്ങനെ വറുത്ത പോലെ വരുന്നുണ്ട്, റോസ്റ്റായി വരുന്നുണ്ട് കണ്ടോ. മുളകും അരിയും ഒന്ന് റോസ്റ്റായി വരട്ടെ, നമുക്കതുവരെ ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. അരിയൊക്കെ നല്ല പോലെ റോസ്റ്റായി പൊട്ടി വന്നിട്ടുണ്ട് കണ്ട. മുളകും റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇത് പൊടിച്ചെടുക്കാം. ചമ്മന്തി നല്ല പോലെ അരിഞ്ഞ് കിട്ടണം കേട്ടോ ഇത്. അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല ടേസ്റ്റാണിത്. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നല്ല പോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മുളകും അരിയും വറുത്തെടുത്തില്ലേ, അപ്പം ചേർത്ത് കൊടുക്കണമെന്ന് ഞാനത് വിട്ടു പോയതാണ്. അപ്പോൾ കറിവേപ്പിലയും റോസ്റ്റായി വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ഞാനത് വിട്ടു പോയ കാരണമാണ് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തേക്കണത്. ഇനി ഇത് നല്ല പോലെ നമുക്ക് അരച്ചെടുക്കാം. കണ്ടതിപ്പോൾ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. വെള്ളം ചേർത്താൽ ചമ്മന്തിയുടെ ടേസ്റ്റേ പോവും. അപ്പോൾ വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. ഞാനൊന്ന് അരച്ചതിന് ശേഷം ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവ് പോലെ തോന്നി. അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് നല്ലപോലെ അരച്ചെടുത്തേക്കണതാണ്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി. ഇതിപ്പോൾ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളല്ലേ ഇത് ചെയ്യാൻ. എത്ര പെട്ടെന്നാണ് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞത്. അത് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഇത് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ചമ്മന്തിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എരി കുറവ് വേണ്ടിയവർക്ക് മുളകിൻ്റെ എണ്ണം കുറച്ച് കൊടുക്കാട്ടോ. എന്നിട്ട് കാശ്മീരി മുളക് ചേർത്ത് കൊടുത്താലും മതി. കൂടുതൽ വേണ്ടിയവർക്ക് ഇത്രയും തന്നെ എടുക്കുക. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.